ഹലോ, Moonwalk. അതെ, Moonwalk എന്നാണ് ഇന്ന് കണ്ട സിനിമയുടെ പേര്. ഈ സിനിമ കണ്ടു കഴിഞ്ഞ് അതിനെ വെട്ടിക്കീറാനായി അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂ പറയാനായി ഇരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു Moonwalk സ്റ്റെപ്പ് ഇടാനായി തോന്നുകയാണെങ്കിൽ സ്വാഭാവികം മാത്രമാണത്, മറ്റൊന്നും കൊണ്ടല്ല. ഈ സിനിമ ഒരു പ്രേക്ഷകന് നൽകുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ബ്രേക്ക് ഡാൻസ് അല്ലെങ്കിൽ Moonwalk സ്റ്റെപ്പൊക്കെ ഇട്ടൊരു വേവ് ഒക്കെ ചെയ്ത് ഒന്ന് റിവ്യൂ അല്ലെങ്കിൽ ഒരു അതിനെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും. ഇതാണ് സിനിമയെക്കുറിച്ച് ആദ്യമായി തന്നെ പറയാനുള്ളത്. ഒരു വൈബ് സിനിമ, ഒരു ഞെരിപ്പ് സിനിമ, ഒരു ഞെരിപ്പ് പടം എന്നൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഒരു കിടിലൻ അല്ലെങ്കിൽ ഒരു രസകരമായിട്ടുള്ളൊരു കഥയാണ്, ഒരു പ്ലോട്ടാണ്. ഈ കാലഘട്ടത്തിലല്ല, 90കളിൽ എക്സാക്ട്ലി നമ്മുടെ മമ്മൂക്കയുടെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ തനിയാവർത്തനം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ വർഷം ആണ് ഈ കഥ നടക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത് തനിയാവർത്തനത്തിന്റെ പോസ്റ്റർ ഈ സിനിമയിൽ ഒരു ചായക്കടയിൽ അല്ലെങ്കിൽ ഒരു കടയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതാണ് കാലഘട്ടം, 90കളിൽ. ആ കാലഘട്ടത്തിൽ ഡിസ്കോ അല്ലെങ്കിൽ ബ്രേക്ക് ഡാൻസ് ഇതിലേക്ക് യുവാക്കൾ ആകൃഷ്ടരാവുകയും ട്രിവാൻഡ്രം അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ കുറച്ച് അവിടുത്തെ തുമ്പ അതുപോലെ ആ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ കഥയൊക്കെ നടക്കുന്നത്. അപ്പോൾ കഥാപശ്ചാത്തലം ഇതാണ്. പിള്ളേരാണ്, പിള്ളേർ സെറ്റാണ്, യുവാക്കളാണ്, കോളേജിൽ പഠിക്കുന്ന ആൾക്കാർ. അവർ ഡാൻസ് ട്രൂപ്പ് ചേരുന്നു അല്ലെങ്കിൽ സ്വന്തമായി ഡാൻസ് ട്രൂപ്പ് ഉണ്ടാക്കുന്നു. അവിടെ അവർ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു. മൈക്കിൾ ജാക്സൺ ആരാധകരാണ് അവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള പരിപാടികളൊക്കെയാണ് കാണിക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാനും ചെറുതായിട്ട് ഇളക്കുന്നുണ്ട്. അത് സിനിമയുടെ ഒരു വൈബാണ്. അപ്പോൾ അതാണ് ബേസിക്കലി സിനിമയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്ന് പറയുമ്പോൾ ബ്രേക്ക് ഡാൻസ്, അതായത് ഒരു കൂട്ടം യുവാക്കൾ ബ്രേക്ക് ഡാൻസിൽ ആകൃഷ്ടരാവുകയും അവരത് പഠിക്കുകയും പല പല പ്രോഗ്രാമുകളിൽ, അതായത് ഉത്സവ പറമ്പുകളിൽ അല്ലെങ്കിൽ കോളേജ് യൂണിയൻ പരിപാടി, അതല്ലെങ്കിൽ ലോക്കലായിട്ട് നടക്കുന്ന കോമ്പറ്റീഷൻ, ഇവിടെയൊക്കെ ബ്രേക്ക് ഡാൻസ് ചെയ്യുകയും അതിനുള്ള പരിശ്രമങ്ങളും അതിൻ്റെ പ്രാക്ടീസുകളും എങ്ങനെ അവർ പഠിത്തത്തിൽ നിന്നും ചെറുതായിട്ട് തെന്നിമാറുന്നു, അതെല്ലാമാണ് ഒരു നോർമലായിട്ടുള്ളൊരു കഥയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ മാത്രമാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതൊരു ഭയങ്കര ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ വേറൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള പരിപാടിയാണ്. അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ബേസിക്കലി അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇതിൽ ഉള്ളത്. എന്തായാലും ഭയങ്കര എന്താ പറയുക, ഹാഷ് പുഷ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഹിന്ദിയിലുള്ള ABCD anybody can dance, അതിൽ കാണിക്കുന്ന ഡാൻസ് പരിപാടികൾ ഒന്നുമല്ല, നോർമൽ ഡാൻസ് ആണ്. അതിൽ ഭയങ്കര ലൈറ്റിങ്ങും ഫുൾ ഇന്റർനാഷണൽ ഫെസ്റ്റിവലൊക്കെയാണ്. ഇതിൽ ലോക്കൽ ആയിട്ടുള്ള ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ലോക്കൽ ആയിട്ടുള്ള പരിപാടികൾ, അവിടെയെല്ലാം ബ്രേക്ക് ഡാൻസ്, മൈക്കിൾ ജാക്സന്റെ ഇൻഫ്ലുവൻസ് എങ്ങനെ പിള്ളേരിലേക്ക് അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് യുവാക്കളിലേക്ക് എത്തി എന്ന് ആൾക്കാർക്ക് ഇന്നത്തെ ജനറേഷന് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലുള്ളൊരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന Moonwalk. അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശവും. അല്ലെങ്കിൽ മെയിനായിട്ട് ആ ഒരു അതിൻ്റെ കൂടെ തന്നെ വേറൊരു പരിപാടി എന്ന് പറയുമ്പോൾ വർക്കിംഗ് ക്ലാസ്, അതിനെക്കുറിച്ച് നന്നായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്ന ഒരു കിടിലൻ പരിപാടിയാണ്. ക്ലൈമാക്സിലൊരു ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. ആ കോമ്പറ്റീഷനിൽ പെർഫോം ചെയ്യുന്ന ആൾ എന്ന് പറയുമ്പോൾ ഈ സിനിമയിൽ അത്ര പ്രാധാന്യം ആദ്യം ഇല്ലാത്തൊരാളാണ്. അയാൾ എങ്ങനെയാണ് മുന്നിലേക്ക് വരുന്നത്, അതൊരു അണ്ടർഡോഗ് മുന്നിലേക്ക് വരുന്ന, ഒരു താഴേക്കിടയിലുള്ള ഒരാൾ മുന്നിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സംഭവം ആയിട്ടുള്ള ആക്ടിങ്ങും കാര്യങ്ങളും ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാൻസ് സൂപ്പറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിള്ളേർ, അല്ലെങ്കിൽ I mean പിള്ളേരെന്നല്ല ആക്ടേഴ്സ്, അവരെല്ലാവരും ഭയങ്കര നന്നായിട്ട് തന്നെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ഓൾസോ ഡയറക്ടർ, ഡെബ്യൂട്ടഡ് ഡയറക്ടറാണ് AK Vinod. പുള്ളിയുടെ കഥയാണെങ്കിലും പുള്ളി കോ റൈറ്ററാണ്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള അണിയറ പ്രവർത്തകരെല്ലാം ഭയങ്കര രസകരമായിട്ട് മ്യൂസിക് പ്രശാന്ത് പിള്ളയുടെ ഭയങ്കര ഒരു റിട്രോ ഫീൽ കിട്ടാനായിട്ട് ഭയങ്കര എന്താ പറയുക നന്നായിട്ട് ജോലി എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഒരു പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു റസ്റ്റിക് ഫീലാണ്, ഒരു റിട്രോ ഫീലൊക്കെ തരുന്ന തരത്തിലുള്ളൊരു പാട്ടൊക്കെ തന്നെ. എന്തായാലും ഒരു തിയേറ്ററിക്കൽ വാച്ചാണ് സിനിമ.